വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇഷ്ടം പോലെ പേഴ്സണൽ പരിപാടികളുണ്ടായിരുന്നു എനിക്ക്. അതെല്ലാം ഡ്രോപ്പ് ചെയ്തിട്ട് ഈ കളി കാണാനിരുന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. എടാ, നിങ്ങളിപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രശ്നം ഒരു സ്ട്രൈക്കറാണ് അല്ലെങ്കിൽ മിഖായൽ സ്റ്റെഹ്റയുടെ തന്ത്രങ്ങളാണോ എന്ന്? ഒരിക്കലും അല്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യഥാർത്ഥ പ്രശ്നം നമ്മുടെ പിഴച്ച ട്രാൻസ്ഫർ പോളിസി തന്നെയാണ്. I repeat the term exactly, പിഴച്ച ട്രാൻസ്ഫർ സിസ്റ്റം. ജീക്സൺ സിംഗ് തനാജത്തിനെ വിട്ട് കളഞ്ഞപ്പോൾ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ജീക്സൺ പോകുന്നതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒന്നുമല്ല നടക്കാൻ പോകുന്നത്. കാരണം ജീക്സണെ പോലെ ആ ഒരു പൊസിഷനിൽ കളിയുടെ മൊമെന്റം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ ഇന്ത്യയിൽ വേറെ ഇല്ല. ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആ പൊസിഷനിൽ ജീക്സൺ സിംഗ് തനോജൻ തന്നെയാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച താരത്തിനെ നമ്മൾ റെക്കോർഡ് ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ച് വിറ്റ് തുലച്ചപ്പം ചില അന്ധം ആരാധകരിരുന്ന് ന്യായീകരിക്കുന്നുണ്ടായിരുന്നു, നമുക്ക് അസറുണ്ട്, ബിപിനുണ്ട്, ഫ്രെഡിയുണ്ട്, നമ്മുടെ അക്കാഡമിയിലെ പിള്ളേരുണ്ട്, യോഷിൻ ബെമീറ്റയുണ്ട്. എടേ, ആരൊക്കെ എങ്ങനെയൊക്കെ വന്നാലും ജീക്സണിന്റെ ക്വാളിറ്റി ആ കാര്യത്തിൽ വേറെ ലെവൽ തന്നെയാണ്. ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ അനുഭവിച്ച പ്രശ്നം മിഡ്ഫീൽഡിൽ മൊമെന്റോ ഇല്ലാതിരുന്നതാണ്. എടേ, ഇനിയൊരു സ്ട്രൈക്കർ വന്നിട്ട് എന്താണ് കാര്യം? ഈ സ്ട്രൈക്കറിന് മുന്നിലേക്ക് പന്തെത്തണ്ടേ? എതിരാളികളുടെ ആക്രമണത്തിനെ കൃത്യമായിട്ട് മധ്യനിരയിൽ വെച്ച് ബ്രേക്ക് ചെയ്തിട്ട് അവിടെ ഗെയിമിന്റെ കൺട്രോൾ ഏറ്റെടുത്ത് മുന്നിലേക്ക് പന്ത് സപ്ലൈ ചെയ്യാൻ അല്ലെങ്കിൽ സപ്ലൈ ചെയ്യാൻ ആവശ്യമായ സാഹചര്യം ഒരുക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആവശ്യമാണ്. നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സ് വിദേശ സൈനിങ്ങിലേക്ക് പോകുമ്പം ഒരു സ്ട്രൈക്കറെക്കാട്ടി ഉപരിയായിട്ട് മുന്നിലേക്ക് പന്തെത്തിക്കാൻ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെ സൈൻ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ വേണ്ടത് ഒരു സ്ട്രൈക്കർ അല്ല, ഒരു മിഡ്ഫീൽഡറാണ്. അത് വളരെ വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇനി ഏത് കൊമ്പത്തെ സ്ട്രൈക്കറെ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ പോലും മുന്നിലേക്ക് പന്തെത്തിയില്ലെങ്കിൽ കാര്യമില്ല. ഡേ, നമ്മൾ അഡ്രിയാൻ ലൂണ പോലും ഇന്ന് നിലാവത്തഴിച്ചുവിട്ട കോഴിയെ പോലെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. കാര്യം ഡയറക്ഷൻ ഇല്ലടേ, ഡയറക്റ്റ് ചെയ്യാൻ ആളില്ല. സോ ജീക്സന്റെ വില ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് അറിയുന്നുണ്ട്. വിറ്റ് തൊലച്ച് കളയുന്ന മാണിക്യങ്ങളുടെ വില. സഹല് പോയതൊന്നും ഒരു പ്രശ്നമേ അല്ല, ആര് പോയാലും ഒരു പ്രശ്നമല്ല. പക്ഷേ ഗെയിം കൺട്രോൾ ചെയ്യുന്ന ജീക്സൺ പോയതിന് പകരം ഒരാളെ കൊണ്ടുവരാതെ ഈ ടീം ഗതി പിടിക്കാൻ പോകുന്നില്ല. ഇനി ISL ഈ കളിയും കൊണ്ടാണ് പോകുന്നതെങ്കിൽ എടുത്തുടുത്ത് വിടും. ബംഗളൂരു തന്ന ആന ബിരിയാണി ഒന്നുമല്ല കിട്ടാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ ആവശ്യം. വിപിൻ മോഹനൻ വന്നാൽ അതിൽ എത്രമാത്രം പരിഹരിക്കുമെന്ന് എനിക്കറിയത്തില്ല. വിപിൻ മുന്നിലേക്ക് പന്ത് സപ്ലൈ ചെയ്യുന്ന കാര്യത്തിൽ മിടുക്കനാണ്, ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. പക്ഷെ ജീക്സനെ പോലെ ഗെയിമിന്റെ മൊമെന്റം പിടിച്ചു നിർത്താനുള്ള കപ്പാസിറ്റി വിപിനുണ്ടോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇന്ത്യയിൽ ആ കാര്യത്തിന് ഏറ്റവും ബെസ്റ്റ് ജീക്സൺ ആണ്. ആ ജീക്സനെ വിറ്റ് തുലച്ച് കളഞ്ഞു. അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരോട് ഒരു കാര്യം, നമ്മൾ ഒരുപാട് പ്ലേയേഴ്സിനെ, നല്ല പ്ലേയേഴ്സിനെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ഡെവലപ്പ് ചെയ്തവരെല്ലാം വിറ്റ് തുലച്ചിട്ടുണ്ട്. അതിന് അനുകൂലമായിട്ടല്ല, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ബാക്കപ്പിനെ നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ടോ? നമ്മൾ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്ന് എത്ര പേരെ സൈൻ ചെയ്തിട്ടുണ്ട്? മറ്റ് ക്ലബ്ബുകളെല്ലാം ഡൊമസ്റ്റിക് സ്ട്രെങ്ത് ഭയങ്കരമാണ്. ഇന്ന് ബംഗളൂരിൻ്റെ തന്നെ ഇന്ത്യൻ സ്ക്വാഡ് നിങ്ങളൊന്ന് എടുത്തു നോക്കിയേ. ഇപ്പം മനോലോ മാർക്കസ് സെലക്ട് ചെയ്തിട്ടുള്ള പ്രോബബിൾ സ്ക്വാഡിൽ 6 പേര് ബംഗളൂരു FC നിന്നുണ്ട്. ഇന്ന് കളിച്ച 6 പേര് നാഷണൽ ടീം സ്ക്വാഡിലുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് നിന്ന് എത്ര പേരുണ്ട്? ഒരു സമയത്ത് 5 പേര് നാഷണൽ ടീം സ്ക്വാഡിലേക്ക് ബ്ലാസ്റ്റേഴ്സിൽ നിന്നുണ്ടായിരുന്നു. ഇന്ന് ആരും ഇല്ല. ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് ഇല്ലാതെ എവിടെ എങ്ങനെ പോയി നിൽക്കാൻ ഈ ഒരു ക്ലബ്ബ് എവിടെ വരെ പോവും? ചത്ത് തൊലയും. കൊമ്പൻ പകുതിക്ക് വെച്ച് ചത്ത് മലയ്ക്കാതിരിക്കണമെങ്കിൽ മധ്യനിരയിലെ പ്രശ്നമാണ് ആദ്യം പരിഹരിക്കേണ്ടത്. സ്ട്രൈക്കറൊക്കെ പിന്നത്തെ കാര്യം. അന്ധമായിട്ട് അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഞാൻ ഈ ഒരു കളി തോറ്റപ്പോഴത്തേക്ക് എഴുതി തള്ളുന്നൊന്നുമല്ല, ഇനിയും തിരിച്ചു വരാൻ സമയമുണ്ട്. മിഡ്ഫീൽഡിലെ പ്രശ്നം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും വലിയ പ്രശ്നം. അത് പരിഹരിക്കാതെ ഇനി ഏത് കൊടികിട്ടിയ സ്ട്രൈക്കർ വന്നെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.